നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വീട് വെക്കാൻ പറ്റിയ രണ്ട് സ്ഥലങ്ങളാണ്. അത് നമ്മുടെ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. ബൈക്കം പോകുന്ന റൂട്ടാണ്, ബൈക്ക് എറണാകുളം പോകുന്ന റൂട്ടാണ്. നെല്ലിയാനിയാണ് ലൊക്കേഷൻ. ഇപ്പം മെയിൻ ബസ് റോഡിൽ നിന്ന് നമുക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരം സ്ഥലമായിട്ട് വരുന്നുള്ളൂ. നല്ല വീതിയുള്ള റോഡുണ്ട്. ആ റോഡിൽ നിന്ന് പന്ത്രണ്ട് അടി വീതിയിൽ റോഡാണ് നമ്മളിപ്പോൾ കാണുന്ന സ്ഥലത്തേക്ക് വരുന്നത്. അത് പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്. ടാറിങ് കോൺക്രീറ്റായി ചെയ്യുന്നതാണ്. നെയ്ബർ അവിടെ വീട് പണിയുന്നുണ്ട്. അകത്ത് കിണറുണ്ട്, ധാരാളം വെള്ളമുണ്ട്. ഇപ്പോൾ കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നല്ലൊരു ലൊക്കേഷനാണ്. പതിനാറ് സെൻറ്റിന്റെയും പതിനെട്ട് സെൻറ്റിന്റെയും രണ്ട് പ്ലോട്ടുകളാണ്. ഉടമ ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. നമുക്ക് ഫ്യൂച്ചറിലായാലും റീസെയിൽ വാല്യൂ ഉള്ള സ്ഥലമാണ്. നല്ലൊരു ഏരിയ ആണ്. ആ റബ്ബർ നിൽക്കുന്ന പതിനാറ് സെൻറ്റ്, അതിന്റെ താഴത്തെ പ്ലോട്ട് പതിനെട്ട് സെൻറ്റാണ്. കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four സെവനാണ് number. Number വാട്സപ്പിൽ ലഭ്യമാണ്. ബസ് സ്റ്റാൻഡുമായിട്ട് ഒന്നര കിലോമീറ്റർ ഉള്ളൂ. മെയിൻ ബസ് റോഡിൽ നിന്ന്, പാലായിൽ നിന്ന് എറണാകുളം പോകുന്ന ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങി രണ്ട് ഹൗസ് പ്ലോട്ടുകളാണ്. ഇനി നമുക്ക് കുറച്ചുകൂടെ എമൗണ്ട് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പത്താ മുക്കാൽ സെൻറ്റ് സ്ഥലം കിണർ കുത്തിയതുണ്ട്, അതായാലും കാണിക്കാവുന്നതാണ്.